ഹലോ ഹായ്. അപ്പോൾ ഞാനിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് നമുക്ക് നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ആവശ്യമുണ്ട്. ഒരു അര കപ്പ് തേങ്ങ വേണം. ഒരു ചെറിയ കപ്പിൽ ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ബട്ടർ, പിന്നെ ഒരു നാല് സ്പൂണ് റവ. ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ അഡീഷണൽ നമുക്ക് പിസ്ത, ബദാം, ഡേറ്റ്സ് എന്ത് വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് കാഷ്യൂ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലേവറിന് ഒരു നാല് ഏലക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അടുപ്പത്തിൽ ഫാൻ പാൻ വെച്ചിട്ട് അതിൽ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഏതായാലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കാഷ്യൂ ഇട്ട് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾ കാഷ്യൂം പിസ്തയും എന്ത് ചേർക്കുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. നല്ലപോലെ മൊരിഞ്ഞ് വരുമൊന്നും വേണ്ട. ജസ്റ്റ് അതിലൊന്ന് ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ചൂടാക്കിയെടുക്കാം. അത് നല്ലപോലെ ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ പീസാക്കിയിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നട്ട്സ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നുറുക്കി വെച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല പഴുത്ത പഴമാണ് കേട്ടോ ഇതിനായിട്ട് നമ്മൾ എടുക്കേണ്ടത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം. നമ്മളെ വീട്ടിൽ പഴം ഒരു വിധം പാകം കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനായിട്ട് എല്ലാവർക്കും മടിയായിരിക്കും. അപ്പോൾ അത്തരം പഴം നോക്കിയിട്ട് നമുക്ക് വേസ്റ്റ് ചെയ്യാതെ ഇതുപോലെ സ്നാക്സാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ പഴം വഴറ്റി വന്നപ്പോൾ അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുത്തു. തേങ്ങ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് ആഡാക്കി കൊടുക്കുക കേട്ടോ. റവ ആഡാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ നമ്മളത് മിക്സാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ആഡാക്കി കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് പഴമൊക്കെ കരിഞ്ഞു പോകും. പെട്ടെന്ന് കരിയുന്ന സാധനങ്ങളാണല്ലോ അതൊക്കെ. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ അതൊക്കെ വേഗം കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ടോ. ഇനി നമുക്കിതിലേക്ക് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പഴത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മളെ ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടി കൊടുക്കണം കേട്ടോ. റവയുടെയും പാലിൻ്റെയൊക്കെ അളവ് കൂട്ടി കൊടുക്കണം. അപ്പോൾ നമ്മളിത് കുതിർത്തി നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നുള്ളി പഞ്ചസാര ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഈ പരുവട്ടോ. വെള്ളം ഇല്ലാണ്ട് ഏകദേശം ഇതുപോലെ ആക്കി എടുക്കണം. എന്നിട്ട് നമ്മളിത് ഓഫാക്കിയിട്ട് കയ്യിലിട്ടിട്ട് ഓരോ ചെറിയ ബോൾസാക്കി എടുക്കുക. ആ ബോൾസ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ഒരു പാനിലിട്ടിട്ട് ഇതുപോലെ ചെറിയ രീതിയിൽ ഫ്രൈ ആക്കി എടുക്കാം. അധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിത് ചൂട്, അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ ബോൾസ് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാമല്ലേ, നല്ല ടേസ്റ്റാണ്.